ആ തിന്നണ നേരത്തെ.
രാവിലെ ഞാൻ എണീറ്റപ്പോഴേ എൻ്റെ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല ഇന്നത്തെ ഈ ഒരു ദിവസം ഓർമ്മ പുസ്തകത്തിൽ എന്നേക്കുമായിട്ട് അടയാളപ്പെടുത്താനുള്ളൊരു ദിവസമായിരിക്കും എന്നുള്ളത്.
കാക്ക
കാക്ക വിരുന്ന് വിളിച്ചപ്പോൾ ഞാൻ ഇക്കാനോട് പറഞ്ഞതാ, ഇന്നാരോ വിരുന്നാർ വരുന്നു, കാക്കക്ക് വിശന്നാൽ അത് കരയാതിരിക്കും. എൻ്റെ ഓരോരോ വർത്താനം ഇക്കതാ പറഞ്ഞ എന്നോട് കേട്ടോ. എന്തായാലും വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടാ, ആരെങ്കിലും ഒന്ന് വന്നാലോ എന്ന് വിചാരിച്ചിട്ട് നേരെ ചൂലും കൊണ്ട് ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങി. ഇക്കയും മോളും അപ്പൂസൊക്കെ അകത്ത് അപ്പം കഴിക്കാൻ കേട്ടോ.
രാവിലെ
എണീക്കുമ്പോഴേ എനിക്കറിയാം നല്ലൊരു ദിവസമാണെങ്കിൽ ആ ഒരു ദിവസം രാവിലെ തന്നെ നല്ലൊരു പോസിറ്റീവ് എനർജി ഉണ്ടാവും. ഞാൻ ആ മരത്തണലിൽ പോയിട്ട് അങ്ങനെ ഇരുന്നു. അപ്പോഴാണ് ഒരു കോഴിക്കുട്ടി ഒരു പാമ്പിനെയും കൊത്തിപ്പിടിച്ച് വന്നിട്ട് അതിങ്ങനെ കഴിക്കണത്. സത്യം പറഞ്ഞാൽ എനിക്ക് അത് നോക്കിയിരുന്നപ്പോൾ പോലും മനസ്സിന് ഭയങ്കര ഒരു സന്തോഷം കേട്ടോ. നല്ല മൂഡാണെങ്കിൽ അങ്ങനെയാണ്, അല്ലെങ്കിൽ പിന്നെ എന്തെന്നായിട്ടും ഒരു കാര്യമല്ല. പിന്നെ അത് എൻ്റെ മാത്രം ഒരു തീരുമാനമല്ല, കുറേയൊക്കെ ഹോർമോൺ ചേഞ്ചസ് ആണ് റിലേറ്റഡ് ആയിട്ടുള്ള ഹോർമോൺ ചേഞ്ചസ് എനിക്ക് ഭയങ്കരമാണ്.
പീരിയഡ്സ്
മൂഡ് സ്വിങ്സിൻ്റെയൊക്കെ ആശാനാണ് ഞാൻ സത്യം പറഞ്ഞാൽ. അപ്പോൾ കുറേ നേരം അവിടേക്ക് ഇരുന്നിട്ട് സമയമെടുത്ത് ആസ്വദിച്ചാണ് ഞാൻ മുറ്റമൊക്കെ അടിച്ചു വാരിയത്. അകത്ത് വന്നപ്പോൾ അകത്തുള്ള പാത്രങ്ങളൊക്കെ ഇക്ക ക്ലീൻ ചെയ്യാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നിട്ടോ. ഇത് ആദ്യമായിട്ടൊന്നുമല്ല, എന്നാലും നമ്മളിങ്ങനെ പറഞ്ഞ് അത് ചെയ്തു തരുമോ ഇത് ചെയ്തു തരുമോ അങ്ങനെ ചെയ്തു തരുമോ ഒക്കെ ചോദിക്കണേക്കാളും മനസ്സിലാക്കിയിട്ട് പെരുമാറുമ്പോൾ അതെനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പൂസ് മൂത്രമൊഴിച്ചതൊക്കെ ദാ അവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇനി അലക്കി വെയിലത്തിടണം. വെയിലായതുകൊണ്ട് പിന്നെ പ്രശ്നമൊന്നുമില്ല, എപ്പോൾ വേണമെങ്കിലും ചെയ്യാലോ. ഇക്ക പറയണേ കടയിൽ പോയാൽ എന്തായാലും പണിയെടുക്കണം, വീട്ടിൽ നിന്നാലും പണിയെടുക്കണം. എൻ്റെ ഒരു അവസ്ഥ കാരണം ഇക്ക കണ്ണീര് തുടക്കുകയാണ്. എന്നോട് പറഞ്ഞു ഈ ക്ലിപ്പ് എന്തായാലും ഈ കട്ട് ചെയ്യരുത്, എന്തായാലും അപ്ലോഡ് ചെയ്യണം. എല്ലാവരും വിചാരം ഇജ്ജ് ഭയങ്കരമായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കി തന്ന് ഞാനതിങ്ങനെ തിന്ന് സുഖിക്കുകയാണെന്നുള്ളത്, എൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത് എല്ലാവരും ഒന്ന് കാണട്ടെ ഒക്കെ പറഞ്ഞിട്ട് ഇക്ക് വെറുതെ ഫണ്ണിയായിട്ട് ഇങ്ങനെ വീഡിയോയിൽ നിൽക്കുകയായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ രണ്ടാളും ഷെയർ ചെയ്തിട്ടാണ് എല്ലാ കാര്യങ്ങളും. ഇനിയിപ്പോൾ വീട്ടു ജോലിയാണെങ്കിലും അങ്ങനെ തന്നെയാണ്, അല്ലാത്ത പുറത്തത്തെ കാര്യങ്ങളാണെങ്കിലും അങ്ങനെയാണ്. കഴിയുന്ന അത്ര ഫിനാൻഷ്യൽ കാര്യങ്ങളും ഷെയർ ഇട്ടിട്ട് തന്നെയാണ് ചെയ്യാറുള്ളത്. അത് ഞാൻ ഭയങ്കര പ്രൗഡായിട്ട് തന്നെയാണ് പറയുന്നത്. മാഷാ അല്ലാ, ഭയങ്കര അഭിമാനത്തോട് കൂടിയിട്ട് തന്നെയാണ് പറയുന്നത്. ഞാൻ ഒരിക്കലും ഇതൊരു മോശമായിട്ട് കാണുന്നില്ല കേട്ടോ. അതായത് വൈഫിനെ ഹെൽപ്പ് ചെയ്യുക എന്നൊക്കെ ഉള്ളത് ഒരു മോശമായിട്ടൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. ഇക്ക പറയാറുണ്ട് വീഡിയോ കണ്ടിട്ട് ചിലരൊക്കെ ഇങ്ങനെ പറഞ്ഞു അല്ലെങ്കിൽ കളിയാക്കി എന്നുള്ളത്. ഞാൻ പറയും അതൊരു കുശുമ്പായിട്ട് കണ്ടാൽ മതി എന്നുള്ളത്. അതിലൊക്കെ എന്തിരിക്കണ്, ഒരു വീട്ടിൽ രണ്ട് മനുഷ്യന്മാർ താമസിക്കുമ്പോൾ തീർച്ചയായിട്ടും രണ്ടാളും ഇതൊക്കെ ചെയ്യേണ്ടി വരും. ഇനിയിപ്പോൾ ഫിനാൻഷ്യലി ആയിട്ടും അങ്ങനെയാണ്. വൈഫിന് ഏണിങ്സ് ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് ഷെയർ ചെയ്തുകൂടാ?
നമുക്ക്
എന്താണോ ചെയ്യാൻ പറ്റുന്നത് അത് ചെയ്യുക, അത് സന്തോഷമായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഒരാളെ ഒന്നിനും ഫോഴ്സ് ചെയ്യുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. പക്ഷെ കണ്ടറിഞ്ഞ് ചെയ്യുക എന്നുള്ളത് ഭയങ്കരമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പൂസ് ഇവിടെ കളിച്ചുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടോ. ഇന്ന് ഇക്കന്നെയാണ് വെണ്ടക്ക കറിയൊക്കെ ഉണ്ടാക്കിയത്. ഇക്ക് പറഞ്ഞു ഞാൻ ക്ഷീണിച്ച് ഇവിടെ ഒന്ന് കിടക്കട്ടെ എന്ന് പറഞ്ഞു. എന്നും ഞാൻ കിടക്കുന്ന സ്ഥാനത്താണെന്ന് ഇക്ക കിടക്കുന്നത്. ഞാൻ പറഞ്ഞു ഒരു വീട്ടിലിപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്ന് മനസ്സിലായില്ലേ. ഞാൻ ഓഫീസിലും കൂടെ വർക്ക് ചെയ്യുന്ന സമയത്തെ എന്തായിരുന്നു എന്നുള്ളത് ഇക്കാക്ക് മനസ്സിലാവുന്നുണ്ട്, മനസ്സിലായിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നും എന്നെ നല്ലോണം ഹെൽപ്പ് ചെയ്തതാണ്. അങ്ങനെ ഫുഡിൽ ഇന്നത് വേണമെന്നുള്ളൊരു എന്താ നിർബന്ധമൊന്നുമില്ല. എന്നാലും നമുക്ക് ആ നേരത്തിനുള്ളത് ആക്കാതിരിക്കാൻ പറ്റൂല. പിന്നെ അതുമല്ല, അപ്പൂസ് ഉണ്ടാകുമ്പോൾ അവന് സെപ്പറേറ്റ് ഉണ്ടാക്കാതിരിക്കാനൊന്നും പറ്റൂലല്ലോ. അതുകൊണ്ട് അന്ന് കുറച്ച് ടൈറ്റ് ഷെഡ്യൂളായിരുന്നു. ഇപ്പം പിന്നെ അത്ര തന്നെയൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. ഞാൻ പറയാം, ഈ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്, അതിൻ്റെ കൂടെ അപ്പൂസിൻ്റെ കാര്യങ്ങളും ഞാൻ ചെയ്യുന്നില്ലേ എന്ന് പറഞ്ഞത് മുതലാണ് ഇക്ക അപ്പൂസിൻ്റെ കാര്യങ്ങൾ ഏറ്റെടുത്ത് ഇങ്ങനെ ഓരോന്ന് ചെയ്യാൻ ശീലിച്ചത്. അതായത് അവനെ കുളിപ്പിക്കാനും ഫുഡ് കൊടുക്കാനൊക്കെ ഉള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല സമാധാനത്തിൽ അൽഹംദുലില്ലാ നല്ല സമാധാനത്തിൽ തന്നെ മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ട്. എല്ലാ സമയത്തും നമ്മൾ ഫിനാൻഷ്യലി മാത്രം സ്റ്റേബിൾ ആയാൽ പോരാ, അണ്ടർസ്റ്റാൻഡിങ് എന്നുള്ളത് ഭയങ്കര ഒരു മാറ്ററാണ്. ഫിനാൻഷ്യലി ഒട്ടും സ്റ്റേബിൾ അല്ലാതെ അണ്ടർസ്റ്റാൻഡിങ് മാത്രം മതി എന്നൊരർത്ഥം ഇതിനില്ല കേട്ടോ. ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയാലും എല്ലായിടത്തും അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പം നിങ്ങൾ വിചാരിക്കും, ഓ നിങ്ങൾ ഇങ്ങനെയുള്ളൊരു ചക്കരയും തേങ്ങയും ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്നുള്ളത്. എല്ലായിടത്തും ഉള്ള പോലെ തന്നെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇപ്പോൾ കുറച്ചായിട്ട് നല്ല അണ്ടർസ്റ്റാൻഡിങ് ആണ്. അത് അതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഫിനാൻഷ്യലി സ്റ്റേബിളായി എന്നുള്ളതാണ്. പിന്നെ ഇപ്പോൾ കാലം കുറേ ആയില്ലേ, രണ്ടാൾക്കും രണ്ട് മനുഷ്യന്മാരല്ലേ, പരസ്പരം മനസ്സിലാക്കാനൊക്കെ ഉള്ളൊരു സമയം എടുത്തു എന്ന് വേണമെങ്കിലും പറയാം. അതിനർത്ഥം ആദ്യം ഞങ്ങൾ പൊരിഞ്ഞടിയേനിയൊന്നും അല്ല കേട്ടോ, എന്നത്തേക്കാളും ബെറ്ററാണ് അൽഹംദുലില്ലാ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ തുടക്കത്തിൽ തന്നെ ഇന്നത്തെ ദിവസം ഓർത്തിരിക്കാനുള്ളതാണെന്ന്. ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യാതെ ഞാൻ അങ്ങനെ കുളിക്കാൻ നിൽക്കുന്ന സമയത്താണ് എൻ്റെ കൂടെ പി ജിക്ക് പഠിച്ച ലിയാനെ വിളിക്കണത്. ഈ എവിടെ വീട്ടിലുണ്ടോ ചോദിച്ചിട്ട്. അപ്പോൾ ഞാനിവിടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒരു ചിലപ്പം വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞു. ഇക്കാണെങ്കിൽ ആ സമയത്ത് ചായക്ക് എന്തെങ്കിലും കടി വാങ്ങാൻ പോവാന്ന് പറഞ്ഞങ്ങാണ്ട് പോയിട്ടുണ്ടായിരുന്നു Melattur, മേലാറ്റൂർക്കല്ല ഉച്ചാരക്കടവുക്ക് കേട്ടോ. ആ സമയത്താണ് ഓള് വിളിക്കണത്. അപ്പം ഞാൻ വേഗം ഇക്കാക്ക് വിളിച്ചിട്ട് പറഞ്ഞു ഒരു വരുന്നുണ്ട്, കുറച്ചധികം സാധനങ്ങൾ വാങ്ങിയിട്ട് വന്നോന്ന് പറഞ്ഞു. അങ്ങനെ അവർ വന്ന് പോയി പിന്നെ ചായയൊക്കെ കുടിച്ചിട്ട് കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്നിട്ടാണ് പോയത്. എനിക്ക് ഭയങ്കര സന്തോഷമായി അവർ വന്നപ്പോൾ. പക്ഷെ ചെറിയൊരു വിഷമം എന്താണെന്ന് വെച്ചാൽ അപ്പൂസിനെ കാണാൻ വരാൻ അവർക്ക് ഇതുവരെ പറ്റിയിട്ടില്ലായിരുന്നു. ആ സമയത്ത് ലിയാന നാട്ടിലില്ലായിരുന്നു. അപ്പോൾ അപ്പൂസിനെ കാണൽ ചടങ്ങ് എന്നുള്ള പോലെയാണ് ഓല് വന്നിട്ടുള്ളത്. വന്നതും പോരാ ഒരുപാട് സാധനങ്ങൾ കൊടുന്നിട്ടുണ്ട്. ഡ്രസ്സും പിന്നെ ഒരു ബിയറിനെ അത് കുറേ സാധനം, നട്ട്സ്, ക്രീം, അങ്ങനെ കുറേ സാധനങ്ങൾ. അതെനിക്ക് ഭയങ്കര വിഷമമായി. അത്രയൊന്നും പൈസ മുടക്കിങ്ങാണ്ട് ഒരുപാട് സാധനമൊന്നും വാങ്ങി വരേണ്ട ഒരു വീടല്ല നമ്മളതെന്ന് ഞാൻ ഓളോട് അപ്പം തന്നെ വിളിച്ച് പറഞ്ഞു. എനിക്ക് ആ കാര്യത്തിൽ മാത്രം ഒരു വിഷമമായിട്ടോ. അത്രയും ഒരു ചിലവാക്കി പിന്നെ നമ്മളെ വീട്ടിലേക്ക് വരാൻ തന്നെ വഴിദൂരമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കാണാൻ പറ്റിയാലും കുറച്ച് നേരം സംസാരിക്കാൻ പറ്റിയാലും എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. ഇത്രയായിട്ടും ആ ഒരു നമ്മൾ അപ്പൂസിനെ കാണാൻ അല്ലെങ്കിൽ നമ്മളെ കാണണം പറഞ്ഞ ആ ഒരു വരുന്നതുണ്ടല്ലോ, അത് ആ ഒരു പരിഗണിക്കലാണ് നമുക്ക് ഏറ്റവും പ്രധാനം. ഇനിയിപ്പോൾ ഒന്നും കൊടുന്നില്ല, അല്ലെങ്കിൽ വേണ്ട ഒന്നും കൊണ്ടുവരാതിരിക്കണ്ട, ചെറുതെന്തെങ്കിലും കൊടുന്നാലും നമുക്കതേ സന്തോഷം തന്നെയായിരുന്നു. അങ്ങനെ രാത്രി ഇന്ന് പ്രത്യേകിച്ചൊരു ഫുഡൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ ഇക്കാനോട്, എനിക്ക് ഭയങ്കര ഫുഡ് ക്രേവിങ്സ് കേട്ടോ, Mandhi കൊണ്ടുവരാ പറഞ്ഞു. അപ്പോൾ ഇക്ക വേണ്ട പറഞ്ഞു. എനിക്കാണെങ്കിൽ Mandhi വേണമായിരുന്നു. അതിൽ ഞാൻ ഒടുക്കം ഇക്കാനെ കൊണ്ട് തന്നെ വിളിപ്പിച്ച് കൊടുന്നു. അപ്പോൾ ഇക്കാക്ക് വേണ്ട പറഞ്ഞിട്ടും വേണം പറഞ്ഞതിൻ്റെ ചെറിയൊരു കുശുമ്പോ വാശിയൊക്കെ വേണമെങ്കിൽ പറയാം. എനിക്ക് Mandhi വേണ്ട, ഞാൻ പൊറാട്ട ഇടുന്ന് തിന്നോണ്ട് കാരണം. സാധാരണ അങ്ങനെ പറഞ്ഞാലേ ഞാൻ നല്ലോണം എടുത്തേക്കും കേട്ടോ. പകുതി റൈസും പകുതി പീസൊക്കെ എടുത്തേക്കും. ഞാൻ എടുത്തുവച്ചില്ല, ഞാൻ മുഴുവൻ അങ്ങോട്ട് കഴിച്ചു. റൈസ് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, പീസ് മുഴുവൻ കഴിച്ചിട്ടോ. അതിൽ എന്നോട് അറിയണേ, ഞാനിത് എടുത്തേക്കും വിചാരിച്ചു, ഇനി മുഴുവൻ കഴിക്കുമെന്ന് വിചാരിച്ചിട്ടില്ല, ഇനി നമുക്ക് ഒന്നും കൂടെ കൊടുന്നാലോ പറഞ്ഞു, കൊണ്ടുവരൂല പറഞ്ഞു. അങ്ങനെയായിരുന്നു ഇന്നത്തെ ദിവസം കേട്ടോ. നല്ല രസമായിരുന്നു സത്യം പറഞ്ഞാൽ, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. കൂടുതൽ വിശേഷങ്ങളായിട്ട് മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം.